അധ്വാനിച്ചുണ്ടാക്കുന്ന മുഴുവൻ നമ്മൾ മക്കൾക്ക് വേണ്ടിയാണ്. അവർ നമുക്ക് നാളെ എതിര് പറയുന്ന ഒരു രംഗമുണ്ട്. ആ രംഗത്തെക്കുറിച്ചാണ് ശരിയായ വിധത്തിൽ നമ്മൾ ഓർത്തിരിക്കേണ്ടത്. മക്കൾ നഷ്ടപ്പെട്ടാൽ പിന്നെ എല്ലാം പോയല്ലോ. ഉള്ള അധ്വാനവും ഉള്ള ശ്രമവും എല്ലാം മക്കൾ സ്വാലിഹാവാൻ വേണ്ടിയിട്ടാണ്. ഇന്നിപ്പോൾ കുട്ടികളൊന്നും നടന്നു പോകണില്ല, എല്ലാവരും ചാടിയിട്ടത്ര പോണേ. നടത്തും പോക്കൊക്കെ ഒഴിവാക്കി ഒക്കെ ചാടുകയാണ്, തവളച്ചാട്ടാണ് എല്ലാവരും. ഈ ചാടിപ്പോകുക തട്ടിക്കൊണ്ടുപോവുക എന്നൊന്നും പറഞ്ഞു കൊടുത്ത് ചാട്ടുമില്ല തട്ടലും ഇല്ല കേട്ടോ, രണ്ടുമില്ല. ഈ പറഞ്ഞ രണ്ടുമില്ല. ചാടിപ്പോവുക എന്ന് പറഞ്ഞാൽ ചാടണമില്ല, തട്ടിക്കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ തട്ടണമില്ല. അതിങ്ങനെ പുറത്ത് വന്നൊന്നിങ്ങനെ തട്ടും, അപ്പം ഇങ്ങനെയാണ് പോകും. മറ്റേത് പിന്നെ ആരും അറിയാതെ പോവുക, അപ്പം അതിനൊരു ചാട്ടെന്നൊരു പേരാണ് ഇട്ടു. സംഗതി ഇതിൽ ചാട്ടുമില്ല, മറ്റേതിൽ തട്ടുമില്ല. പിന്നെ എന്താ ഉള്ളത്? ഉള്ള ചില കാര്യങ്ങളുണ്ട് അതിൽ. എന്തിനാ ഇക്കാരപ്പോ ഒരു കുട്ടി ചാടി പോണത്? വീട്ടിൽ നിന്ന് കിട്ടാത്ത എന്തോ ഒന്ന് കിട്ടാനാണല്ലോ ചാടുന്നത്. രക്ഷിതാക്കളാണ് കൂടുതലും. വീട്ടിൽ നിന്ന് കിട്ടാത്ത എന്തോ ഒന്ന് കിട്ടാനാണ് ചാടുന്നത്. ഞാനൊരു കാര്യങ്ങളോട് പറയാം, ഇത് സത്യമാണ്. ആൺകുട്ടി ഒരു പെൺകുട്ടിയുടെ കൂടെ പോകുന്നുവെങ്കിൽ ആ ആൺകുട്ടിക്ക് ഉമ്മയുടെ സാന്നിധ്യം കുറവായതാണ് അതിൻ്റെ കാരണം. നിങ്ങൾ എന്നോട് എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല. ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയുടെ കൂടെ ചാടിപ്പോവുകയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് വാപ്പാന്റെ സാന്നിധ്യം കിട്ടേണ്ടതുപോലെ കിട്ടാത്തതാണ് അതിൻ്റെ കാരണം. ഭാര്യ പ്രസവിച്ചു എന്നാണ് കേട്ടാല് ഭർത്താവാണ്ട് ഓടിച്ചെല്ലണം. ഓള് പെറ്റടക്കണതിൻ്റെ തൊട്ടടുത്ത് ഒരു സ്റ്റൂളിട്ട് ടൈം വേണ്ടി ഇരിക്കണം. ഒരു ടർക്കിരുത്തങ്ങാണ്ട് മടിയിലാണ് വിരിക്കണം. കുട്ടിനെടുത്തുങ്ങാണ്ട് അയക്കാണ്ട് വെക്കണം. രണ്ട് കയ്യും ഇങ്ങനെ തലോടി കൊടുക്കണം. വാപ്പയാവാൻ തയ്യാറുണ്ടോ? ചെയ്തു കൊടുക്കണം. അതിലൂടെ കുട്ടിക്ക് കിട്ടുന്നൊരു ഗുണമുണ്ട്. ആ ഗുണത്തിനാണ് റിജാലിയത്ത് എന്ന് പറയുന്നത്, പൗരുഷം എന്ന് പറയുന്നത്. ആൺകുട്ടിക്കും കിട്ടണം പൗരുഷം, പെൺകുട്ടിക്കും കിട്ടണം. പെൺകുട്ടിക്ക് പൗരുഷമുണ്ടെങ്കിലേ മിനി ബസ്സിൽ ബാക്കിൽ നിന്നങ്ങാണ്ട് തോണ്ടുമ്പോൾ മുട്ടുസൂചി എടുത്താണ് കുത്താൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ചിരിച്ചിങ്ങനെ നിന്നു കൊടുക്കും. വാപ്പാൻ്റെ നിന്ന് കിട്ടേണ്ടതാണ് പൗരുഷം. വാപ്പാന്റെ പെരുമാറ്റത്തിൽ നിന്ന്, വാപ്പാന്റെ സാന്നിധ്യത്തിൽ നിന്ന്, വാപ്പാന്റെ ഹഗ്ഗിങ്ങിൽ നിന്ന് കിട്ടേണ്ടതാണ്. ഇല്ലെങ്കിൽ തങ്ങളവാപ്പ പറഞ്ഞ മാതിരി 20,000 10,000 50,000 കൊടുത്തിട്ട് കൗൺസിലിങ്ങിന് പോണ്ടി വരും. വാപ്പൻ്റെ ഒരു കൗൺസിലറായാൽ മതി, പോണ്ട ആവശ്യം വരില്ല. വാപ്പാന്റെ സാന്നിധ്യം. പുരുഷന് സ്ത്രീയുടെ സാന്നിധ്യം ആവശ്യമാണ്, സ്ത്രീക്ക് പുരുഷന്റെ സാന്നിധ്യം ആവശ്യമാണ്. അത് കുട്ടികൾക്ക് കിട്ടേണ്ടത് ആൺകുട്ടികൾക്ക് ഉമ്മാൻ്റെ അടുത്തു നിന്നാണ്, പെൺകുട്ടികൾക്ക് വാപ്പാൻ്റെ അടുത്തു നിന്നാണ്. ഇത് രണ്ടും വീട്ടിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ കിട്ടുന്നിടത്തൊപ്പം പോവും.
കിട്ടുന്നതൊപ്പം പോകും. ഇത് വാപ്പാനോടൊരു കാര്യം പറയാൻ പറ്റൂല, മൂപ്പര് ഹർത്താലിന്റെ അന്നുകൂടിയും പെരയിലുണ്ടാവില്ല. അള്ളാഹു തആല കേരളക്കാർക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണല്ലോ ഇടത്തിടക്കുണ്ടാവുന്ന ചെറിയ ചെറിയ ഹർത്താലുകൾ. നല്ലതാണ്. 2 ദിവസം അടുപ്പിച്ചൊന്നും ഇല്ല ഞാൻ മതി. ഓരോ ദിവസം ഓരോ ദിവസം ഇടയ്ക്കൊക്കെ ആണെങ്കിൽ ഇനി ഒരു 15 ദിവസം കൂടുമ്പോഴാണെങ്കിലും വലിയൊരു കുഴപ്പമില്ല. കച്ചവടക്കാർക്ക് വലിയ നഷ്ടമൊക്കെ ഉണ്ടാവും, നമ്മളെ സംബന്ധിച്ച് വലിയ നഷ്ടമൊന്നുമില്ല. ഒരു ദിവസം പെരയിലിരിക്കാം, ചെറിയ നഷ്ടമൊക്കെ ഉണ്ടാവുന്നുള്ളൂ, എന്നാലും ആശ്വാസമാണ്. നല്ലൊരു നാടൻ കോയിനെ അറുത്തുങ്ങാണ്ട് ഒരു നെയ്ച്ചോറൊക്കെ വെച്ചിങ്ങാണ്ട് ഒരു കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികളൊപ്പം ചോറ് കഴിക്കുക. പക്ഷെ അതും ചെയ്യൂലെങ്കിലോ ഹർത്താലിൻ്റെ അന്നും കൂടിയും കുട്ടികളൊപ്പം ഒന്നും ചോറ് കഴിക്കൂല, കുട്ടികളുടെ ഒരു വർത്താനം പറയില്ല, എന്നാ പിന്നെ ചാടും ഉറപ്പന്നെ. ആൺകുട്ടികൾക്ക്, ഞാനീ പറഞ്ഞത് നിങ്ങൾ നല്ലോണം മനസ്സിലാക്കണേ, ആൺകുട്ടികൾക്ക് ഉമ്മയുടെ സാന്നിധ്യം, പെൺകുട്ടികൾക്ക് വാപ്പാന്റെ സാന്നിധ്യം, ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. ഉമ്മ കിടത്തുറക്കിയാൽ ഉറക്കത്തിൽ പേടിച്ചുണരുന്ന ഒരു കുട്ടി വാപ്പ ഉറക്കിയാൽ ഉണരൂല. ഇന്ന് പോയിട്ട് പരീക്ഷിക്കോളി. ഉമ്മ കിടത്തുറക്കിയാൽ ഉറക്കത്തിൽ പേടിച്ച് നിലവിളിക്കുന്ന കുട്ടിയെ വാപ്പ കിടത്തുറക്കിയാൽ ആ കുട്ടി കരയില്ല, ഉണരില്ല, പേടിക്കില്ല. എന്തേ കാര്യം? വാപ്പാൻ്റെ അടുത്ത് കിട്ടേണ്ട ചില കാര്യങ്ങളുണ്ട്. പൗരുഷം എന്നത് വാപ്പാൻ്റെ അടുത്തു നിന്നാണ്, സ്ത്രൈണത എന്നത് ഉമ്മാൻ്റെ അടുത്ത് കിട്ടേണ്ടതാണ്. രണ്ടും ആവശ്യമുള്ളതാണ്, രണ്ടും കൊടുക്കാൻ തയ്യാറാവണം. അയൽപക്കത്തെ കുട്ടിയോടുള്ള പെരുമാറ്റം പോലും ചിലപ്പോഴൊക്കെ നമ്മൾ നമ്മളെ കുട്ടിയോട് നടത്തൂല. അയൽപക്കത്തെ കുട്ടിയോട് നമ്മൾ ചിലപ്പോൾ നല്ല നിലക്ക് പെരുമാറും, ആ ഒരു പെരുമാറ്റം പോലും നമ്മളെ കുട്ടിയോടില്ല. അയൽപക്കത്തു നിന്നൊരു കുട്ടി നമ്മളെ പെരേക്ക് വന്നു, ജ്യൂസ് കുടിക്കുമ്പോൾ ക്ലാസ് വീണുങ്ങാണ്ട് പൊട്ടി. നമ്മളെന്താ പറയാ, സാരല്ല, കുട്ടികളാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ, ക്ലാസ്സല്ലേ പൊട്ടിയത്, 20 ഉറുപ്പ്യല്ലേ ഉള്ളൂ, ഇവിടെ ഇഷ്ടം പോലെ ക്ലാസ് ഉണ്ട്, ഒന്നും സാരല്ല അറിയും. ആ ക്ലാസ് വീണത് ഞമ്മളെ കുട്ടിയുടെ കജിന്നാണെങ്കിൽ സ്വഭാവമാണ് മാറും. അപ്പൊ 20 ഉറുപ്പ്യ ഉള്ളത് 80 ഉറുപ്പ്യാവും. അയൽപക്കത്തെ കുട്ടിയോടുള്ള സമീപനം ഞമ്മളെ കുട്ടിനോട് നമുക്ക് ചെയ്യാൻ പറ്റണില്ല. എന്നിട്ട് പിന്നെ ചാടി പോവുകയാണ്, നടന്നു പോവുകയാണ്, കാണാതെ പോവുകയാണ്, ഒളിച്ചോടുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? നമുക്ക് ചെയ്യാൻ പറ്റണ്ടേ? വാപ്പ ചെയ്യേണ്ടത് ഈ വാപ്പിയമ്മ ആകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണ്. വാപ്പയും ഉമ്മയുമായി തുടരുക എന്ന് പറഞ്ഞാൽ കുറച്ച് മേത്ത് വരുത്തുന്ന പരിപാടിയാണ്. വാപ്പിയമ്മ ആകാൻ എളുപ്പമുണ്ട്. ഒരു ലോഡ് കോഴി ഇറക്കുക, കഴുത്തുകൂടെ കോര വരടുക, നന്നായിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുക, നാട്ടുകാരോടൊക്കെ പറയുക പുതിയാപ്പിളയും പുതിയണ്ണും വാപ്പിയമ്മ ആകുക. ഒരു ചിക്കൻ ബിരിയാണിയുടെ ചെലവാണുള്ളത് അതിന്. വാപ്പിയമ്മയായിട്ടാണ്ട് തുടരണം കുറച്ചു കാലം, അതിനുശേഷം പണിയാ. ബഹുമാനപ്പെട്ട സയ്യിദ്ന യൂസുഫ് നബി അലൈഹിസ്സലാം സുലൈഖ ബീവിയുടെ അസീസ് രാജാവിന്റെ കൊട്ടാരത്തിലെത്തി.
സുലൈഖ തൻ്റെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി യൂസുഫിനോട് പറഞ്ഞു. യൂസുഫിനെ തൻ്റെ പ്രൈവറ്റ് റൂമിലേക്ക് കൊണ്ടുപോയി. യൂസുഫ് നബി അലൈഹിസ്സലാം തൻ്റെ വാപ്പയെ ഓർത്തു, സയ്യിദ്നാ യാക്കൂബ് അലൈഹിസ്സലാമിനെ ഓർത്തു. ഈ ആവശ്യ നേരത്ത് വാപ്പാനെ ഓർമ്മ വരിക എന്ന് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങാടി കൂടി അങ്ങനെ പോകുമ്പോൾ സിനിമ പോസ്റ്റർ ഇങ്ങനെ കണ്ടാൽ നോക്കാൻ കഴിയാതിരിക്കണമെങ്കിൽ വാപ്പ കൂടെ ഉണ്ടായിരിക്കണം. എത്ര സ്ട്രോങ് ഉള്ള വാപ്പയായിട്ടും കാര്യമില്ല ഗൾഫിലാണെങ്കിൽ. മനസ്സിലാണ് ഞാനീ പറഞ്ഞത് കേട്ടോ, ശരീരത്തിലല്ല. ശരീരം കൊണ്ട് അവിടെ ആണെങ്കിലും കുഴപ്പമില്ല. വാപ്പാന്റെ സാന്നിധ്യം എന്ന് പറയുന്നത് ഒരു കുട്ടിക്ക് കൊടുക്കുന്ന ചില മെസ്സേജുകൾ, ചില സന്ദേശങ്ങളുണ്ട്. അത് ശരിയായ രൂപത്തിൽ കിട്ടിയിരിക്കണം. അതിന് വാപ്പാക്ക് വാപ്പയാവാനുള്ള യോഗ്യതയുണ്ടോ, ഉമ്മാക്ക് ഉമ്മയാവാനുള്ള യോഗ്യതയുണ്ടോ എന്നതാണ് പരിശോധിക്കപ്പെടേണ്ട കാര്യം. നമ്മുടെ യോഗ്യത നമുക്കുണ്ടെങ്കിൽ വാപ്പാന്റെ യോഗ്യത വാപ്പാക്കും ഉമ്മാന്റെ യോഗ്യത ഉമ്മാക്കും ഉണ്ടെങ്കിൽ കുട്ടികളുടെ യോഗ്യത അവർ നേടിയിരിക്കും എന്നതാണ്. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടെ ജീവിക്കാൻ തയ്യാറാവണം. ഹലാലും തൊയ്യുമായ ഭക്ഷണം മാത്രം കഴിക്കുകയും മക്കൾക്കത് മാത്രം ഭക്ഷിപ്പിക്കുകയും ചെയ്യണം. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കാതെ പോയ ഒരു കാര്യമില്ല. എല്ലാ കാര്യങ്ങളും കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായി ഉൾക്കൊള്ളണം. മുസ്ലിങ്ങളാണ്, ഇസ്ലാമിൻ്റെ ആളുകളാണ് നമ്മൾ എന്നതിൽ അഭിമാനം കൊള്ളണം. അത് വലിയൊരു അഭിമാനമുള്ള കാര്യമാണ്. അതിൽ നമുക്ക് അഭിമാനിക്കാൻ വേണ്ടി കഴിയണം. കുടുംബജീവിതത്തിലേക്ക് ഞാൻ കടക്കണില്ല. കുടുംബജീവിതം പ്രധാനമായും രണ്ടു കാര്യങ്ങളാണ് കുടുംബജീവിതം വിജയിക്കാൻ വേണ്ടി വേണ്ടത്. ഒന്ന് ആണുങ്ങളെ വർത്താനം, രണ്ട് പെണ്ണുങ്ങളെ ഭക്ഷണം. മനസ്സിലായില്ല? മനസ്സിലായില്ല? കുടുംബജീവിതം വിജയിക്കാൻ രണ്ട് കാര്യമാണ് വേണ്ടത്. ഒന്ന് ആണുങ്ങളുടെ വർത്താനം ക്ലിയർ ആകുക, രണ്ട് പെണ്ണുങ്ങളുടെ ഭക്ഷണം ക്ലിയർ ആകുക. ഒരു വാക്ക് ഞാൻ പറയുന്നുണ്ട്, നല്ല നാടൻ പൊന്നാനിമത്തി കിട്ടിയാലേ നെല്ലിക്ക ചതച്ചിട്ടിങ്ങാണ്ട് മുളക് കറി വെക്കാൻ കഴിയാതെ പെൺകുട്ടികൾ ഡോക്ടറും എഞ്ചിനീയറുമായിട്ട് കുടുംബജീവിതത്തിൽ വലിയ കാര്യമൊന്നുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ എൻ്റെ അഭിപ്രായം പറയാൻ വന്നവനാണ്, നിങ്ങളെ അഭിപ്രായം പറയാൻ വന്നവനല്ല. എൻ്റെ വണ്ടിയിലാണ്, ഞാൻ എൻ്റെ ഡ്രൈവറേയും കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ വണ്ടി സ്റ്റാർട്ടാക്കി പോവുകയും ചെയ്യും. എഞ്ചിനീയർ ആകണേന് ഞാൻ എതിരല്ല, ഡോക്ടർ ആവണേന് ഞാൻ എതിരല്ല, ജില്ലാ കളക്ടർ ആണേന് ഞാൻ എതിരല്ല, ട്രാവൽസിലിരിക്കണേന് എതിരല്ല, അക്കൗണ്ടൻ്റ് ആണേന് എതിരല്ല, CAക്ക് പോണേന് എതിരല്ല, ഒന്നിനും ഞാൻ എതിരല്ല. കുടുംബജീവിതം നന്നാവണോ, മീൻകറി വെക്കാൻ കഴിയണം, കോളിഫ്ലവർ ഉണ്ടാക്കാനും കഴിയണം. ഭക്ഷണം കുടുംബജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഭക്ഷണം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആണുങ്ങളെ വർത്താനം, പെണ്ണുങ്ങളെ ഭക്ഷണം രണ്ടും ക്ലിയർ ആണോ? കുടുംബജീവിതം ഉഷാറായി. ആണുങ്ങളുടെ വർത്താനം എന്താ വർത്താനം?
ഈ ആണുങ്ങളുടെ മനസ്സും പെണ്ണുങ്ങളുടെ മനസ്സും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ആണുങ്ങളുടെ മനസ്സ് എന്ന് പറഞ്ഞത് ശേഖരണ മനസ്സാണ്. ശേഖരണ മനസ്സ് പറഞ്ഞാൽ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക, ഇതാണ് ആണുങ്ങൾ. പെണ്ണുങ്ങളുടെ മനസ്സ് എന്ന് പറഞ്ഞാൽ നിർമ്മാണ മനസ്സാണ്. ചോറുണ്ടാക്കുക, കൂട്ടാണ്ടാക്കുക, മീൻ കൂട്ടാണ്ടാക്കുക, ചമ്മന്തി ഉണ്ടാക്കുക, മുരിങ്ങ താളിച്ച, തുണികുപ്പായം തിരുമ്പുക, സ്ഥിരിടുക, അടിച്ചു വരിക, തുടക്കുക, വൃത്തിയാക്കുക, അതാണ് നിർമ്മാണ മനസ്സ്. ആണുങ്ങളുടെ ശേഖരണം, പെണ്ണുങ്ങളുടെ നിർമ്മാണം. ആണുങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടത് ശേഖരണത്തിലാണ്, പെണ്ണുങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടത് നിർമ്മാണത്തിലാണ്. ഒരാണിനോടൊരു പെണ്ണ് നിങ്ങൾ എന്തൊരു മനുഷ്യനാ, 5 പൈസക്ക് ഗതിയില്ലാതെ എന്ന് പറഞ്ഞാൽ ഓനാകെ തളർന്നു. പിന്നെ ഓന് പ്രഷർ അടിച്ചു കയറിയതിൻ്റെ കാരണം വേറെ അന്വേഷിക്കൊന്നും വേണ്ട, അതന്നെയാണ് കാരണം. ആണുങ്ങളുടെ പോക്കറ്റിനെ ആക്ഷേപിക്കാൻ പാടില്ല, അത് നോക്കാനും പാടില്ല, ആക്ഷേപിക്കാനും പാടില്ല. 500 റുപ്യൊക്കെ ഇറക്കെടുത്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ അവസാനമാകുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. അല്ല, എന്തേലൊക്കെ പറഞ്ഞിട്ട് എടുത്ത് വെച്ചാൽ മതി. എന്നാലേ വല്ല സ്വർണത്തിന് എന്തേലും മോതിരോ എന്തേലും കമ്മലൊക്കെ വാങ്ങാൻ സംഗതി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ സാധനം ബാക്കി ഉണ്ടാവില്ല. എന്തേലൊക്കെ ഞാൻ ഇടയ്ക്ക് എടുക്കൂട്ടോ എന്ന് മൊത്തത്തിൽ സമ്മതാക്കിയാൽ മതി. ഞാൻ മൊത്തത്തിൽ എന്തെങ്കിലുമൊക്കെ എടുക്കൂട്ടോ എന്ന് പറഞ്ഞാണ്ട് സമ്മതാക്കി ചെയ്യാണ്ട്. എന്തായാലും ആണുങ്ങളുടെ പോക്കറ്റിനെ ഇൻസൾട്ട് ചെയ്യരുത്. നിങ്ങൾ എന്തൊരു മനുഷ്യനാ, 5 നമുക്കത് മതിയല്ലോ, ഉള്ളതുകൊണ്ട് കഴിഞ്ഞുകൂടാലോ, അല്ലെങ്കിൽ നമുക്ക് എന്തിൻ്റെ കുറവാ എന്ന് ചോദിക്കാൻ പറ്റുമോ? ആണുങ്ങൾ സന്തോഷമായിരിക്കും. കാരണം അവരുടെ മനസ്സ് ശേഖരണ മനസ്സാണ്, പണവുമായി ബന്ധപ്പെട്ട മനസ്സാണ്. എന്നാലൊരു പെണ്ണിനോട് അല്ലെങ്കിൽ എന്ത് മനുഷ്യത്തി എൻ്റെ അടുത്ത് 5 പൈസ ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അതേ സമയത്ത് ഇവിടെ എന്നും മീൻ കൂട്ടാനിൽ ഇപ്പ് തന്നെയാണ് പണി എന്ന് പറഞ്ഞാൽ പ്രശ്നം തന്നെയാണ്. ഒരു തമാശ പറയലുണ്ട്, സംഗതി ഇല്ലാത്താണ് ഒരു തമാശ. ഒരു ദിവസം ഒരു പെണ്ണ് പറഞ്ഞത്രേ പുതിയാപ്പണ്ണിനോട്, ഇന്ന് നിങ്ങളിവിടെ പെരയത്തെ പണിയൊക്കെ എടുത്തോളി, ഞാൻ ഇന്ന് ഓഫീസിൽ പോയിക്കോളാം, ഇന്ന് ഞാൻ ജോലിക്ക് പോയിക്കോളാം, നിങ്ങൾ തമാശ കേട്ടോ, നിങ്ങൾ പെരയത്തെ പണിയൊക്കെ എടുത്തോളി പറഞ്ഞു. ആയിക്കോട്ടെ പറഞ്ഞു. അങ്ങനെ ഓള് രാവിലെ തന്നെ ഒരുങ്ങി ഓഫീസിൽ പോയി. മൂപ്പരിങ്ങനെ 3 മണിയായി പെണ്ണുങ്ങളിങ്ങനെ വരികയാണ്. അപ്പോൾ ആ വരാൻ നേരത്ത് ലേശം ഒരു കലത്തിൽ വെള്ളം ഇങ്ങനെ അടുപ്പത്ത് വെച്ച് തീയത്തിച്ചിട്ട് മൂപ്പരിങ്ങനെ തെരഞ്ഞു നടക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ പെണ്ണുങ്ങൾ വന്നപ്പോൾ എന്താ മനുഷ്യങ്ങൾ തെരയണേന്ന് ചോദിച്ചപ്പോൾ, ഞാനേ ഈ അരി ചേർന്ന സമയത്ത് ഇജിങ്ങനെ കൊട്ടണ ഒരു കോലില്ലേ, ഞാൻ ആ കോല് തെരഞ്ഞെടുക്കണം. അപ്പോൾ മൂപ്പര് ഇത്രയും കാലമായിട്ട് ഈ കൊട്ട് കേട്ടിട്ടേ ഉള്ളൂ, ഇത് എങ്ങനെയാണ് എന്നുള്ളത്. മൂപ്പര് ഈ കോല് കൊട്ടണ കോല് തെരഞ്ഞെടുക്കുകയാണ്, ഇത് അരി ചേരണമെങ്കിൽ എന്നിട്ട് ഇത് ഇട്ടിട്ടുമാണ്. തമാശയാണെങ്കിൽ അതിലൊരു കാര്യമുണ്ട്. ഒരു പെണ്ണ് ഒരു ദിവസം വീട്ടിൽ ചെയ്തു തീർക്കുന്ന പണി ഒരാണ് 3 ദിവസം വെച്ചുകൊണ്ട് ചെയ്താൽ നടക്കൂല.
ഒരു പെണ്ണൊരു ദിവസം വീട്ടിൽ ചെയ്തു തീർക്കുന്ന പണി ഒരാണ് 3 ദിവസം വെച്ച് ചെയ്താൽ നടക്കൂല. എന്നിട്ട് നമ്മളിങ്ങനെ പിന്നെ പോയി ഒന്നുങ്ങാണ്ട് വല്യർത്തനം പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പൊ പെണ്ണുങ്ങളെ നിർമ്മാണ വിഷയത്തിൽ അഭിനന്ദിക്കണം, ആണുങ്ങളെ ശേഖരണ വിഷയത്തിൽ. ഇവർക്ക് നിർമ്മാണ പ്രവർത്തനങ്ങളിലാണ് സ്ത്രീകളുടെ മനസ്സ് പ്രിപ്പയർഡ് മൈൻഡ്, മറ്റേത് ഡെപ്പോസിറ്റ് മൈൻഡ് സ്ത്രീകളുടേത്. അപ്പൊ ഈ രണ്ടു കാര്യങ്ങളും മനസ്സിലാക്കുക. ഈ രണ്ട് കാര്യം മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള വർത്താനം പറയണം, അതിലപ്പുറം പറയരുത്. അതിലപ്പുറം പറഞ്ഞാൽ പ്രശ്നമാണ്. ആണുങ്ങളുടെ മനസ്സും പെണ്ണുങ്ങളുടെ മനസ്സും പലതിലും വ്യത്യാസപ്പെടുന്നുണ്ട്. വീട്ടിലൊരുപാട് കാര്യങ്ങളുണ്ടാവും. പുതിയാപ്പിള വരുമ്പോൾ പറയണമെന്ന് കരുതിയിട്ട് നിൽക്കുകയ്ക്കാരം. എളാപ്പാന്റെ മകളെ പേരക്കുട്ടി മരിച്ചു എന്നൊക്കെ പറഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് അത് വലിയൊരു സംഭവിക്കാരം. നമ്മളിപ്പോൾ ബൈക്ക് മറിയണതും ആക്സിഡന്റ് ആവണതും മരിക്കണമൊക്കെ നടുറോട്ടിൽ ഒരുപാട് കണ്ടതുകൊണ്ട് എളാപ്പാന്റെ മകളെ പേരക്കുട്ടി മരിച്ചോന്നും അത്ര വലിയ പ്രശ്നമാവില്ല. പക്ഷെ നമ്മൾ ചെല്ലുമ്പോൾ ഇത് പറയാൻ വേണ്ടി കാത്തുക്കേക്കാരം. ഞാൻ പിന്നെ നമ്മളെ എളാപ്പാന്റെ മകളെ പേരക്കുട്ടി മരിച്ചു പറയുമ്പോൾ മെയിൻ ചെയ്യാ തന്നെ എന്നിട്ടോ എന്ന് ചോദിച്ചാൽ മതി. ഒരൊറ്റ വാക്കിന്റെ ചെലവുള്ളൂ, അത് ചോദിക്കൂല. ആണുങ്ങളെ വർത്താനം ക്ലിയറാണോ, പെണ്ണുങ്ങളെ ഭക്ഷണം ക്ലിയറാണോ, കുടുംബജീവിതം ഉഷാറായി. ഇത് ഞാൻ വെറുതെ പറഞ്ഞല്ല കേട്ടോ, ഞാനൊരു ആയത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. സൂറത്തുർ റൂമിന്റെ 24-ാമത്തെ ആയത്ത്. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. നിങ്ങൾ സുന്ദരമായ കുടുംബജീവിതം നയിക്കാൻ വേണ്ടിയാണ് അള്ളാഹു നിങ്ങളോട് കല്യാണം കഴിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അതിനുവേണ്ടി അള്ളാഹു നിങ്ങളിൽ രണ്ട് ഗുണങ്ങളെ വെച്ചിരിക്കുന്നു. ഒന്ന് മവദ്ദത്ത്, ഒന്ന് റഹ്മത്ത്. മവദ്ദത്തിന്റെ പ്രകടനമാണ് സംസാരം, റഹ്മത്തിന്റെ പ്രകടനമാണ് ഭക്ഷണം. ഒന്ന് ആണിൽ നിന്ന് പുരുഷന് കിട്ടേണ്ടതാണ്, രണ്ട് പെണ്ണിൽ നിന്ന് സ്ത്രീക്ക് അങ്ങോട്ട് കിട്ടേണ്ടതാണ്. ഈ കൗൺസിലർമാരോടൊക്കെ നമ്മൾ ചോദിച്ചറിയാം, ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ കൗൺസിലിങ്ങിന് വരുന്ന സമയത്ത് ഭർത്താവിനോട് ഭാര്യയിൽ നിന്ന് നിങ്ങൾക്ക് 23 കൊല്ലത്തെ ജീവിതത്തിനിടയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രംഗം എന്താണെന്ന് ചോദിച്ചാൽ മിക്കവാറും പറയുന്നത് എന്തെങ്കിലും ഒരു സമയത്ത് ചായ ഉണ്ടാക്കി കൊടുത്തതോ കാപ്പി ഉണ്ടാക്കി കൊടുത്തതോ ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുത്തതോ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തതോ ചോറ് വാരി കൊടുത്തതോ ആയിരിക്കും. ആണുങ്ങളോട് നേരെ, പെണ്ണുങ്ങളോട് നേരെ തിരിച്ചു ചോദിച്ചാൽ ആണിൽ നിന്നുണ്ടായ ഏറ്റവും സുന്ദരമായ അനുഭവം എന്താന്ന് ചോദിച്ചാൽ മിക്കവാറും എന്തെങ്കിലും ഒരു സംസാരത്തെക്കുറിച്ചായിരിക്കും വരാം. അപ്പൊ പുരുഷനിൽ നിന്നുള്ള സംസാരമാണ് സ്ത്രീക്ക് വേണ്ടത്. സ്ത്രീയിൽ നിന്നുള്ള പരിപാലനം, ഭക്ഷണം ഉൾപ്പെടെയുള്ള പരിപാലനമാണ് പുരുഷന്.